Hi, hello, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിലിൽ കണ്ടതുപോലെ തമ്പനയിൽ എങ്ങനെ നമുക്ക് ഈസിയായി സെറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണിത്. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇത് വളരെയധികം പ്രയോജനപ്പെടും. ഇൻഷോട്ടിൽ തന്നെ നമുക്ക് തമ്പനയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇൻഷോട്ടിൽ എങ്ങനെയാണ് ഒരു വീഡിയോ പെട്ടെന്ന് നമുക്ക് എഡിറ്റ് ചെയ്യാം എന്നുള്ളൊരു ടോപ്പിക്കിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അത് കാണുക. അതുപോലെ നമുക്ക് ആ ഒരു വീഡിയോയിൽ ഞാൻ തമ്പനയിൽ സെറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തമ്പനയിൽ നമുക്ക് ഇൻഷോട്ട് വഴി ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തമ്പനയിൽ ഇൻഷോട്ടിൽ നിന്നും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ചിലരുടെയൊക്കെ ചാനൽ ഇങ്ങനെ നോക്കുമ്പോൾ ചിലർക്കൊന്നും തമ്പനയിലൊന്നും സെറ്റ് ചെയ്യാൻ അറിയാതെ വെറുതെ ഒരു പിക്ചർ, അതിൽ കാണുന്ന തന്നെ ഒരു പിക്ചർ എടുത്തിട്ട് എന്തൊക്കെയോ എഴുതി വിടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അതിൽ ചിലരൊക്കെ എൻ്റെ ചാനലിൽ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, എങ്ങനെയാണിത് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇൻഷോട്ട് വഴിയാണ് എൻ്റെ തമ്പനയിലെല്ലാം ഞാൻ കൊടുക്കാറുള്ളത്. പിന്നെ അതിന് മുന്നേ ഞാനൊരു ആപ്പ് വഴിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിൽ വാട്ടർമാർക്കൊന്നും മാറ്റാൻ പറ്റാത്തത് കൊണ്ടാണ് പിന്നെ ഞാൻ ഇൻഷോട്ടിലോട്ട് മാറിയത് കേട്ടോ. ഇങ്ങനെയുള്ള ആപ്പുകൾ മോശമൊന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ കാശ് കൊടുത്താലേ അതിൻ്റെ വാട്ടർമാർക്ക് മാറ്റാൻ പറ്റൂ, അങ്ങനെയൊക്കെ ഉണ്ട്, പെയ്ഡാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ പുതിയൊരു യൂട്യൂബറാണ്, യൂട്യൂബിലേക്ക് കാലെടുത്ത് വെക്കുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഇതിൽ നിന്ന് ഇൻകം ഒന്നും കിട്ടിയും കാണില്ല. ഇൻകം കിട്ടുന്നവർക്കാണെങ്കിൽ കാശ് കൊടുത്ത് നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതുവരെയും മോണിറ്റൈസേഷൻ ഒന്നും ആവാത്ത ആൾക്കാരുണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ള ആൾക്കാർ മോണിറ്റൈസേഷൻ ആയിട്ട് ഇങ്ങനെയുള്ള പെയ്ഡ് ആയിട്ടുള്ള ആപ്പുകളിലൊക്കെ കയറി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, അങ്ങനെ എൻ്റെ മാത്രം ഒരു അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കാശൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ നല്ലതുപോലെ നമുക്ക് തമ്പനയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അത് ഇൻഷോട്ട് വഴി നമുക്ക് തമ്പനയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറിയിട്ട് എൻ്റെ തമ്പനയിൽസൊക്കെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെല്ലാം ഇൻഷോട്ടിൽ നിന്ന് എടുത്തതാണ്. പിന്നെ പഴയ കുറേ വീഡിയോസ് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ വാട്ടർമാർക്കൊന്നും മാറ്റാതെ ചില ആപ്പുകളിൽ നിന്നും എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും തമ്പനയിൽ ഇൻഷോട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പിക്ചർ ഉണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ പിക്ചർ ഉണ്ടെങ്കിൽ നല്ലതുപോലെ എഴുതി ആ പിക്ചർ എഡിറ്റ് ചെയ്ത് ക്ലിയർ ആക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് നമുക്ക് തമ്പനയിൽ ഇൻഷോട്ടിലൂടെ ചെയ്യുക എന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഇൻഷോട്ടിലൂടെ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കണ്ടിട്ടില്ല എങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി ഒന്ന് കാണുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആദ്യം നമ്മുടെ ഫോണിൽ ഇൻഷോട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറി ഇൻഷോട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എനിക്കിവിടെ നേരത്തെ തന്നെ ഇൻഷോട്ട് ആപ്പ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഇൻഷോട്ട് ആപ്പ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻ കാണാൻ പറ്റും: വീഡിയോസ്, ഫോട്ടോസ്, കൊളാഷ്. അതിൽ കൊളാഷ് ക്ലിക്ക് ചെയ്യുക. കൊളാഷ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ ഓപ്ഷൻ ഗ്രിഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ഗ്രിഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗാലറി, ലേ ഔട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മൂന്ന് ബോർഡർ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻ വരും. അതിൽ നമ്മൾ ആദ്യം ഗാലറിയിലുള്ള ഒരു പിക്ചർ സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദാ പിക്ചർ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ദാ ഇങ്ങനെയാണ് കിട്ടുന്നത്. അതിൽ നമുക്ക് ക്യാൻവാസ് സെലക്ട് ചെയ്യാം. ക്യാൻവാസ് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ തമ്പനയിൽ ആവശ്യമായിട്ടുള്ള ക്യാൻവാസ് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ത്രീ പോയിൻറ്റ് ടു എന്നുള്ള ക്യാൻവാസ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ എല്ലാ വീഡിയോസിനും ഞാൻ ഈ ഒരു ത്രീ പോയിൻറ്റ് ടു എന്നുള്ള ക്യാൻവാസ് ആണ് യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ ഗാലറി തന്നെ ലേ ഔട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നോക്കിയിട്ട് നമുക്ക് ഏത് രീതിയിലും നമുക്ക് തമ്പനയിൽ ആകൃതി മാറ്റാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പിക്ചർ നമ്മൾ ത്രീ പോയിൻറ്റ് ടു ക്യാൻവാസിൽ കൊടുത്തു കഴിഞ്ഞു. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് പിക്ചറും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുകയാണ്. കാര്യം ഇതൊരു പപ്പായ തോരൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തമ്പനയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ തോരൻ വെച്ചതിൻ്റെ ഒരു പിക്കും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ക്രോപ്പ് ചെയ്യുക കേട്ടോ. നമ്മൾ ഏത് പിക്ചറാണോ എടുക്കുന്നത് അത് കൊടുത്തതിന് ശേഷം ഒന്ന് ക്രോപ്പ് ചെയ്ത് സെറ്റ് ചെയ്യുക. അടുത്ത മൂന്നാമത്തെ ഒരു പിക്ചർ ചട്ടിയിലിരിക്കുന്ന പപ്പായ തോരനാണ് കാണിക്കുന്നത്. അപ്പോൾ അതും ഇങ്ങനെ ക്രോപ്പ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അത് ക്രോപ്പ് ചെയ്തെടുക്കുക. ക്രോപ്പ് ചെയ്തെടുത്തതിന് ശേഷം ചേരുന്ന രീതിയിൽ നമുക്ക് വെക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേ ഔട്ട് എന്നുള്ള ഓപ്ഷനിൽ കയറുമ്പോൾ തന്നെ പല രീതിയിലും നമുക്ക് ഫോട്ടോസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇഷ്ടം അനുസരിച്ച് നമുക്ക് പല ആകൃതിയിലും നമുക്ക് ഫോട്ടോസ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഷ്ടമുള്ളൊരു ആകൃതി നോക്കിയിട്ട് എടുക്കുകയാണ്. അതുപോലെ ഈ ഫോട്ടോസ് ചേഞ്ച് ചെയ്ത് കൊടുക്കാനും നമുക്ക് സാധിക്കും. അത് നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്താലേ നിങ്ങൾക്കത് മനസ്സിലാവൂ. ഇതിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. സാധാരണക്കാർക്ക് പറ്റുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ദാ കണ്ടില്ലേ, ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് പിക്ചർ പിക്ചറിൻ്റെ സ്ഥാനം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് വലിച്ചു നീട്ടിയാൽ മാത്രം മതിയാകും.
അപ്പോൾ ദാ ക്രോപ്പ് ചെയ്യണവർക്ക് ക്രോപ്പ് ചെയ്യാം. അതിനകത്ത് തന്നെ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്ത പിക്ചർ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതും നമുക്ക് ചെയ്യാൻ പറ്റും. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റും കൊടുക്കാൻ പറ്റും. വേറെ പിക്ചർ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. മാക്സിമം നമുക്ക് എത്ര പിക്ചർ വേണോ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ എല്ലാ പിക്ചറും കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വാചകങ്ങൾ എഴുതണം. അപ്പോൾ അതിനായിട്ട് ഹെഡിങ് കൊടുക്കാൻ ഞാൻ ടെക്സ്റ്റിൽ കയറിയിട്ടുണ്ട്. ഇനി നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു തമ്പനയിൽ നമുക്ക് കൊടുക്കണം. അപ്പം എന്താണോ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് എഴുതുക. അത് എഴുതിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള നിറത്തിൽ നമുക്കിത് ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എഴുതാൻ പോകുന്നത് പപ്പായ കിട്ടിയാൽ കളയല്ലേ എന്നുള്ള ഹെഡിങ് ആണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് കിടക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും. അതെങ്ങനെയാണ് മാറ്റുന്നതെന്ന് പറഞ്ഞു തരാം. നമ്മളിങ്ങനെ എഴുതുമ്പോൾ തന്നെ ആ ഒരു ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു പെൻസിലിൻ്റെ ചിഹ്നം വരും. അപ്പോൾ ആ ഒരു ഡ്രോയിങ്ങിൻ്റെ ചിഹ്നത്തിൽ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ എഡിറ്റ് എന്നൊരു ഓപ്ഷൻ വരും. ആ എഡിറ്റിൽ തന്നെ നമുക്ക് കളേഴ്സ് മാറ്റി കൊടുക്കാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലേ, എഡിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് കളറുകൾ ചേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്ക് പച്ച നിറമാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, വെള്ളയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഏത് നിറവും നമുക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള നിറങ്ങൾ നിങ്ങൾ കണ്ടെത്തുക, എന്നിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണേ.
അപ്പോൾ ഞാനിവിടെ ഒരു സെൻറ്റൻസ് മാത്രമല്ല കേട്ടോ, രണ്ട് മൂന്ന് സെൻറ്റൻസ് എഴുതുന്നുണ്ട്. അപ്പോൾ ദാ തോരൻ കുഴഞ്ഞു പോവാതെ എന്നുള്ള ഒരു ഇതും കൂടെ ഞാൻ എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് എഡിറ്റ് ചെയ്ത് കളറൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ആ ഒരു കളറ് ഞാൻ ചുവപ്പ് നിറത്തിലാണ് കൊടുക്കുന്നത്. ചുവപ്പും വൈറ്റും കൂടെ ഉള്ള ആ ഒരു തീമിലാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ബോർഡർ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ആ ഒരു കളറിൻ്റെ താഴെ തൊട്ട് താഴെ തന്നെ ബോർഡറുകളുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിന് ഈ ഒരു തോരന് അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ ബോർഡർ ഞാൻ അങ്ങനെ ആക്കി കാണിച്ചു തരാത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ട് ആ ബോർഡറും കൂടെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഇങ്ങനെ ഒരു തമ്പനയിലാണ് സെറ്റ് ചെയ്തത്. പപ്പായ കിട്ടിയാൽ കളയല്ലേ, ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി എടുക്കാം തോരൻ കുഴയാതെ. ഇങ്ങനെയുള്ളൊരു തമ്പനയിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വയ്ക്കാൻ പറ്റും, വലിപ്പം കൂട്ടാൻ പറ്റും. അതിങ്ങനെ വലിച്ചു നീട്ടിയാൽ മതിയാവും, വലിപ്പം കൂടിക്കോളും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ ഇൻഷോട്ട് വഴി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഓപ്ഷൻ ഓപ്ഷനുകൾ മാത്രമല്ല, ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് താഴെ. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പിക്ചറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റും. അതുപോലെ സ്റ്റിക്കർ വേണമെങ്കിൽ സ്റ്റിക്കർ നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. സ്റ്റിക്കർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇതിൽ. വേണമെങ്കിൽ നമുക്ക് സ്റ്റിക്കർ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. സബ്സ്ക്രൈബ് എന്നൊക്കെ പറയുന്ന സ്റ്റിക്കറുകളില്ലേ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ നമുക്ക് മാറ്റിയും തിരിച്ചും ഒക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള നിറത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. വേറെയൊക്കെയുള്ള വീഡിയോസിനാണെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് നിറം മാറ്റി കൊടുക്കാൻ പറ്റും. അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് നിറം കൊടുക്കാൻ പറ്റും. അതുപോലെ ഫിൽറ്റർ ഉണ്ട്. ഫിൽറ്ററും നമുക്ക് വീഡിയോസിൽ മാത്രമല്ല തമ്പനയിലും ഫിൽറ്റർ കൊടുക്കാൻ പറ്റും.
ഫിൽറ്റർ ബ്രൈറ്റ്നെസ് കൂട്ടി വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ആനിമേഷൻ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാം തന്നെ നമ്മുടെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നമ്മുടെ തമ്പനയിൽ സെറ്റ് ചെയ്യുമ്പോഴും ഈ ഓപ്ഷനുകളെല്ലാം ഇതിൽ തന്നെ ഇതിൽ ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ബോർഡർ ചെറുതാക്കണോ അല്ലെങ്കിൽ വലുതാക്കണോ എങ്ങനെ വേണോ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അതുപോലെ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
ഫ്രെയിം
അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഫ്രെയിം ഒന്നും വേണ്ട. കണ്ടില്ലേ, ഫ്രെയിം എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയാണ് വരുന്നത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഫ്രെയിം നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ മതിയാവും കേട്ടോ. മനസ്സിലായില്ല എന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക, ഞാൻ തീർച്ചയായിട്ടും ആൻസർ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കമ്പനിയിലെല്ലാം സെറ്റാക്കിയതിന് ശേഷം നമുക്കിത് സേവ് കൊടുക്കാം. സേവ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഇൻഷോട്ടിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യും പോലെ തന്നെയാണ് എക്സ്പോർട്ട് കൊടുത്താണ് സേവ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ആ ഒരു ഓപ്ഷൻ മുകളിൽ കാണും, അത് കൊടുത്താൽ മതിയാവും കേട്ടോ. സേവ് ആയിക്കോളും, ഓട്ടോമാറ്റിക്കലി സേവ് ആയിക്കോളും. ഇതാ കണ്ടില്ലേ, എക്സ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു മുകളിലൊരു ഓപ്ഷൻ കാണുന്നത് കണ്ടില്ലേ, അതിൽ കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി സേവ് ആയിക്കോളും. കണ്ടില്ലേ, ഇതാ സേവ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഗാലറിയിൽ വന്ന് കിടക്കും കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്, ഉപകാരപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുക, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ്. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല നല്ല അറിവുകളും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല പാചക വീഡിയോകളും നല്ല നല്ല യാത്രാ വിവരണങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.